ഭരണി നാളുകാർക്ക് ഈ മലയാള വർഷം എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴവും 11-ൽ ശനിയും 12-ൽ രാഹുവുമാണ്. ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സ്ഥിതിയാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ അതും സാധിക്കും. അന്യരാജ്യങ്ങളിൽ IT business മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക ഗുണങ്ങൾ ഈ വർഷം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കാനായിട്ട് അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ മുന്നേറാനുള്ള അവസരങ്ങളുണ്ടാകും. നിങ്ങൾക്ക് ഉപരിപഠന രംഗത്തുമൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. കലാരംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ, പ്രശസ്തി ഇതെല്ലാം നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഭരണി നാളുകാർക്ക് അനുകൂലമായിട്ടുള്ള സ്ഥാനചലനം, സ്ഥാനക്കയറ്റം ഇതിനെല്ലാം സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പല രീതിയിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനുള്ള അവസരമുണ്ടാകുന്നതാണ്. പൊതുവെ ഭരണി നാളുകാർക്ക് ഈ വർഷം പ്രത്യേകിച്ച് ആരംഭ കാലഘട്ടം അനുകൂലമായിരിക്കും. വ്യക്തിപരമായി നിങ്ങളുടെ സമഗ്രമായ വിവരങ്ങൾ സമ്പൂർണമായ രാശിചിന്തയിലൂടെ അറിഞ്ഞ് ഏറ്റവും ഉചിതവും ഉത്തമവുമായ പരിഹാരകർമ്മങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലും നിങ്ങൾക്ക് അഭീഷ്ടസിദ്ധിയും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്.